ഏവർക്കും നമസ്കാരം. ജൂൺ മാസം 1-ാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ 14-ാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ 15-ാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7 മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം 3 രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ 5-ാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ 6-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ 21 വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ 22-ാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം 28 വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. 29-ാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ 30 ദിവസങ്ങളിൽ 28 ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകില്ല. സൂര്യൻ 8-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് സൂര്യൻ 9-ാം ഭാവത്തിലേക്ക് 15-ാം തീയതി പ്രവേശിക്കുമ്പോൾ ഇവർക്ക് ഒരു ആശ്വാസമാകും. 9-ാം ഭാവവും സൂര്യൻ്റെ അനിഷ്ടഭാവം ആണ് എങ്കിലും 8-ലെ സൂര്യൻ നൽകുന്ന ദോഷങ്ങളുടെ കാഠിന്യം 9-ലെ സൂര്യൻ നൽകില്ല. ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഭാഗ്യഭാവത്തിന് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അതായത് അത് ചില നിർഭാഗ്യം, കാര്യവിഘ്നം, കാര്യനിർവഹണത്തിൽ ചില തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ ഉണ്ടാക്കാം.
അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ്റെ നില പരിശോധിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ പല കാരണങ്ങളാലും ചില പിണക്കങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ ഏഴിലെ ശുക്രൻ സൃഷ്ടിക്കാം. അത് മാനസികമായ സംഘർഷങ്ങൾ, മനസ്സമാധാനക്കുറവ് എന്നിവയിലേക്കും നയിക്കാം. ജീവിത പങ്കാളിക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗം എന്നിവയും ശുക്രൻ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാറുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെയും ഏഴാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ കൂട്ടു ബിസിനസ്സുകൾ, സംരംഭങ്ങൾ എന്നിവയിൽ ചില അഭിപ്രായ ഭിന്നതകൾ, അതേ തുടർന്നുള്ള അകൽച്ച എന്നിവ ആ ബിസിനസ് സംരംഭങ്ങളെ പ്രതികൂലമായി ബാധിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ലെ ചൊവ്വ ഗുണദോഷ ഫലങ്ങളെ സമ്മിശ്രമായി നൽകും. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടും. എന്നാൽ അവയെല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിട്ട് വിജയം കൈവരിക്കും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ നേരിടും. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ചൊവ്വ നൽകാം. തുടർന്ന് ജൂൺ 7-ാം തീയതി മുതൽ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ധനാഗം ഭാവമെന്നും 11-ാം ഭാവം അറിയപ്പെടുന്നു എന്നതിനാൽ സാമ്പത്തികമായും ഏറെ ഉന്നതി, പുരോഗതി, അഭിവൃദ്ധി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ 8, 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ മാസം പ്രദാനം ചെയ്യും. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ശരീരസുഖം, മനസ്സുഖം, രോഗമുക്തി എന്നിവയെല്ലാം നൽകും. കൂടാതെ കുടുംബത്തിൽ സുഖം, ക്ഷേമം, ഐക്യം എന്നിവയും 8-ലെ ബുധൻ നൽകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നു. ജൂൺ 6-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 9-ൽ പ്രവേശിക്കുന്ന ബുധൻ ഭാഗ്യത്തിന് ഒരു മറവ് വരുത്താം. തൽഫലമായി ചില വിഘ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യാം. എങ്കിലും ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിലാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും നൽകുക. തുടർന്ന് 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാരുടെ വളരെയധികം ഇഷ്ടഭാവമായ 9-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കുന്നു. പൈതൃകമായ സ്വത്ത്, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകുന്നതാണ്. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും ശത്രുവിജയം നൽകും. ശത്രുക്കളെല്ലാം ഈ സമയത്ത് നിഷ്പ്രഭരാകും. ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ആത്മബലം ഇവർക്ക് കൈവരും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടനായി മാറുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അഞ്ചിൽ രാഹു സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് പൊതുവെ ക്ലേശം, അസ്വാരസ്യങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വികമായ ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ അഞ്ചിലെ രാഹു ഇവരെ കാര്യമായി ബാധിക്കില്ല. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവത്തിൽ. 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെയും നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാണ് ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ എല്ലാം തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകി ഈ മാസം സഞ്ചരിക്കുന്നു. എന്നാൽ അതേസമയം സൂര്യൻ, ശുക്രൻ, രാഹു എന്നിവർ പ്രതികൂലമായ ഫലങ്ങളെയും നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും മിക്ക ഗ്രഹങ്ങളും അനുകൂലാവസ്ഥ പ്രാപിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.